ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്ന നമ്മുടെ വേദേനെ വിക്രത്തിനെയാണ് കേട്ടോ. വിക്രം ജീനയുടെ മരണവാർത്ത വേദേനെ അറിയിക്കുമ്പോൾ വേദ ആകെ ഷോക്കാവുന്നുണ്ട്. വേദ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. അപ്പൊ വിക്രം പറയുന്നുണ്ട്, ഞാനിത് നിന്നോട് പറയാതിരുന്നത് നിനക്ക് വിഷമാവിച്ചിട്ട് തന്നെയാണ്, നീ വിഷമിക്കണ്ട, അതിപ്പോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവൾക്ക് അങ്ങനെ സംഭവിച്ചു പോയി. നിന്നെ തട്ടിക്കൊണ്ടുപോയ ആ വണ്ടിയുടെ പിന്നാലെ ഓടുന്നതിന് ഇടയിലും ഒരു ലോറി വന്ന് ഇടിക്കുകയായിരുന്നു, അത് അവൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയായിരുന്നു കേട്ടോ. അപ്പോ വേദയ്ക്ക് നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ. വേദ പറയുന്നുണ്ട്, ജീന എന്റെ പിന്നാലെ ആ വണ്ടിയുടെ പിന്നാലെ ഓടി വരുന്നതൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയാൻ കേട്ടോ. വിക്രം പറയാ, അത് സാരല്ല, ഇനി അത് ആലോചിച്ചിരിക്കണ്ട, നീ കാരണമല്ല, വാസവന്റെ ആൾക്കാർ കാരണമാണ് അവൾ മരണപ്പെട്ടത്, നീ അതിൽ വിഷമിക്കണ്ട. അപ്പൊ വേദ പറയുന്നുണ്ട്, എന്നാലും എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ, സാരല്ല, അവൾക്ക് അത്ര ജീവിതം വിധിച്ചിട്ടുള്ളൂ എന്ന് വിചാരിച്ചാൽ മതി, നീ അത് വിട്ടേക്ക് എന്ന് പറയാൻ കേട്ടോ. പക്ഷെ നിന്നെ തട്ടിക്കൊണ്ട് പോകുന്നതൊന്നും അവിടെ ആരും കണ്ടിട്ടില്ല. ജീന ഒരു വണ്ടിയുടെ പിന്നാലെ ഓടുന്നതും പുറകിൽ നിന്ന് ഒരു ലോറി വന്ന് ഇടിക്കുന്നതും മാത്രമേ ആൾക്കാർ കണ്ടിട്ടുള്ളൂ എന്ന് പറയാണ് കേട്ടോ. എന്തായാലും അത് വിട്ടേക്ക്, നീ അത് ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് വിക്രം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന വേദയുടെ തോളത്ത് ഇങ്ങനെ തട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പൊ വേദ വിക്രത്തിന്റെ നെഞ്ചിലിങ്ങനെ ചാരി കിടന്നിട്ട് കരയുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. വിക്രം ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിന്റെ വീടാണ് കേട്ടോ. അവിടെ ഇരിക്കുന്ന വേദയുടെയും മുത്തശ്ശിയും അമ്മേനെയും കാണിക്കുന്നുണ്ട്. ഒരു ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് എന്നാലും അവർക്കൊരു വിഷമമുണ്ട് കേട്ടോ മനസ്സിന്റെ ഉള്ളിൽ. അപ്പൊ ശ്രീജ പറയുന്നുണ്ട്, ഇനി മുത്തശ്ശി അതൊന്നും ആലോചിക്കണ്ട, വിക്രം എന്തായാലും വേദയ്ക്ക് ഒന്നും വരാൻ സമ്മതിക്കില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴക്കുണ്ടാക്കുന്നുണ്ടെങ്കിലും രണ്ടുപേരുടെ ഉള്ളിലും പരസ്പരം സ്നേഹമൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഒരു വീട്ടിന്റെ ഉള്ളിൽ ഒരു തരത്തിലുള്ള സ്നേഹം ഇല്ലെങ്കിൽ അവർക്ക് ഇനി ജീവിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. മുത്തശ്ശി വിക്രത്തിനെ വിളിച്ചപ്പോ വിക്രം എന്താ പറഞ്ഞെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, വേദയുടെ കാര്യം ഓർത്ത് മുത്തശ്ശി വിഷമിക്കണ്ടെന്ന് പറഞ്ഞു എന്ന് പറയാൻ കേട്ടോ. അപ്പൊ ശ്രീജ പറയുന്നുണ്ട്, ആ അത് തന്നെ, അപ്പൊ വിക്രം വേദയ്ക്ക് ഒന്നും വരാൻ അനുവദിക്കില്ല. വിക്രം വേദ എവിടെയെങ്കിലൊക്കെ കറങ്ങി നടക്കുന്നുണ്ടായിരിക്കും. ഇടയ്ക്ക് വിക്രത്തിന് ഇങ്ങനെ ഒരു സ്വഭാവമുള്ളതാ, ഫോണൊക്കെ ഓഫാക്കി എവിടെയെങ്കിലൊക്കെ കറങ്ങി നടക്കുന്നത്. ഇപ്പൊ വേദയും വിക്രത്തിന്റെ കൂടെ കൂടിയിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. വൈകുന്നേരം ആകുമ്പോഴേക്കും അവര് തിരിച്ചു വരുന്നുണ്ടാവും. വേദ വന്ന ഉടനെ മുത്തശ്ശീനെ വിളിക്കാൻ ഞാൻ പറയാം. വേദയ്ക്ക് ഒന്നും വരില്ല, വേദയ്ക്ക് ഒന്നും വരാൻ വിക്രം സമ്മതിക്കില്ല. കോടതിയിലത്തെ പ്രശ്നങ്ങളൊക്കെ അവിടെ കഴിഞ്ഞില്ലേ, വേദേനെ നന്നായിട്ട് മനസ്സിലാക്കാൻ വിക്രത്തിന് സാധിക്കും എന്നൊക്കെ പറഞ്ഞ് അവര് നന്നായിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ ശ്രീജ. ഇതൊന്നും കാണുമ്പോ നന്ദിനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ. നന്ദിനിയുടെ മുഖം കാണിക്കുന്ന, നന്ദിനിക്ക് ആകെ ദേഷ്യം വന്നിട്ടുള്ള നന്ദിനിയുടെ മുഖം കാണിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ പത്മ പറയുന്നുണ്ട്, ഈ കുട്ടിയുടെ വർത്താനം കേൾക്കുമ്പോ ഇപ്പൊ ഒരു ആശ്വാസം തോന്നുന്നുണ്ട് കമലയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശ്രീജയുടെ സംസാരം കേൾക്കുമ്പോ ഒരു ആശ്വാസം തോന്നുന്നുണ്ട്, മോൾക്കൊന്നും പറ്റിയിട്ടുണ്ടാവില്ല എന്നൊരു തോന്നലൊക്കെ ഉണ്ട് എന്ന് പറയാൻ കേട്ടോ. പിന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇങ്ങോട്ട് വരുന്ന കാര്യം ആരോടും പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് അവർ ഇറങ്ങുന്നുണ്ട്. ഇറങ്ങുമ്പോ മാഷിനോട് പിന്നെയും പറയുന്നുണ്ട്, എന്തെങ്കിലും വിവരം കിട്ടിയാൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾ അറിയിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് അവര് പോകുന്നത് കേട്ടോ. പിന്നെ കാണിക്കുന്നത് വീണ്ടും കാട്ടിലെ സീനാണ് കാണിക്കുന്നത്. കാട്ടിലെ വിക്രം വേദയൊക്കെ വേദേനെ വീണ്ടും വേറൊരു സ്ഥലത്തിരുന്ന് വേദ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോ വിക്രം പറയുന്നത്, നീ തന്നെ ആലോചിച്ചിരുന്നാ പറ്റില്ല, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റുള്ളൂ. ഇനി ഇന്ന് രാവിലെ ആയതുകൊണ്ട് തന്നെ അവര് വന്നിട്ട് കാട് മുഴുവൻ അരിച്ചു പെറുക്കും, അതിനു മുന്നേ നമുക്ക് ഈ കാട്ടിൽ നിന്ന് രക്ഷപ്പെടണം. അവര് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വെച്ച് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പുറത്തൊരു കുട്ടി ഒരു മനുഷ്യൻ പോലും അറിയില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണം, നീ എണീക്കിന്ന് പറഞ്ഞിട്ട് വേദേനെ പിടിച്ച് എണീപ്പിക്കുമ്പോഴേക്കും ഗുണ്ടകളിൽ ഒരാൾ ഇവരെ കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മറ്റേ വിളിച്ച് പറയുന്നുണ്ട്, എടാ അവരിവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറയുന്നത് ഇവര് കേൾക്കുന്നതും ഇവര് വേഗം ഓടി രക്ഷപ്പെടുന്നതും കാണിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചു ദൂരം എത്തിയിട്ട് ഗുണ്ടകൾ വേറെ വേറെ വഴിക്ക് പോകുന്നുണ്ട്, ഇവര് വേറെ വഴിക്ക് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ വീടാണ്. വേദയുടെ വീട്ടില് വേദയുടെ അടുക്കളയിൽ നിന്നിട്ട് വേദയുടെ അമ്മ കരയുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്ക് എന്താ പറ്റിയെന്നാവോ, എനിക്കൊരു സമാധാനവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരയുമ്പോ മുത്തശ്ശി ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ടാണ് അവിടേക്ക് വർഷ വരുന്നത് കേട്ടോ. എന്നിട്ട് വർഷ പറയുന്നുണ്ട്, വർഷ നേരെ വന്നിട്ട് ശ്രീകാന്തിനോട് പറയുന്നുണ്ട് കേട്ടോ, ശ്രീയേട്ടാ അവിടെ നിങ്ങളുടെ അമ്മ കരയുന്നു, വേദയ്ക്ക് എന്തോ പറ്റിയെന്നാ തോന്നണ, വേദയുടെ കാര്യം പറഞ്ഞിട്ടാ കരയുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ട് ശ്രീകാന്ത് അമ്മേനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മ കരഞ്ഞെന്ന് ചോദിക്കുമ്പോ പത്മ പറയുന്നുണ്ട്, ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ലല്ലോ എന്ന് പറയാണ്. വെറുതെ പറയണ്ട, അമ്മ കരഞ്ഞു എന്നൊക്കെ എനിക്ക് മനസ്സിലായി, വേദയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പത്മ പറയുന്നുണ്ട്, വേദ കോടതിയിൽ നിന്ന് തിരിച്ച് മാഷിന്റെ വീട്ടിൽ പോയിട്ടില്ല, ഇവിടെ വന്നിട്ട് അവൾ വേറെ എവിടേക്കോ പോയത്, അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പൊ ഇവർക്ക് ടെൻഷനായി. ഇപ്പൊ ശ്രീകാന്ത് പറയോ, വിക്രമോ വീട്ടിലില്ല, രണ്ടുപേരെയും കാണാനില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇത് വിക്രം ചെയ്തത് തന്നെ ആയിരിക്കും, വിക്രമിന്റെ പേരിൽ നമുക്ക് പോലീസിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാൻ അറിയുമ്പോ പത്മ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, എന്തായാലും ശങ്കരേട്ടനോട് ചോദിച്ചിട്ട് ചെയ്താൽ മതി എന്ന് പറയുമ്പോ വർഷ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ആ വീട്ടിലെ സിറ്റുവേഷൻ ഒന്ന് അറിഞ്ഞിട്ടെ, ഞാൻ നന്ദിനിയെ വിളിച്ച് ചോദിക്കട്ടെ, എന്നിട്ട് ഞാൻ അവിടെ വരെ ഒന്ന് പോയി നോക്കാം, എന്നിട്ട് നമുക്ക് എന്താ കാര്യങ്ങളെന്ന് ഒന്നും കൂടി മനസ്സിലാക്കിയിട്ട് അച്ഛനോട് ചോദിച്ചിട്ട് വേണ്ടത് ചെയ്യാന്ന് പറഞ്ഞിട്ട് വർഷ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ശ്രീകാന്ത് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മാഷിന്റെ വീടാണ് കേട്ടോ. മാഷിന്റെ വീട്ടില് വിനായകനും നന്ദിനിയും കൂടി വെള്ളം കോരി നിറയ്ക്കുകയാണ് കേട്ടോ. കാരണം കറണ്ട് ഇല്ലാത്തതുകൊണ്ട് മോട്ടറൊന്നും അടിക്കാൻ പറ്റാത്തതുകൊണ്ട് വെള്ളം കോരി നിറയ്ക്കുന്നുണ്ട്. ദേഷ്യം വന്നിട്ടാണ് നന്ദിനി അതൊക്കെ ചെയ്യുന്നത്. വിനായകനും മടുപ്പ് തോന്നുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് ബാങ്കിന്റെ വണ്ടി വരിക. അപ്പൊ വിനായകൻ പറയുന്നത് സർക്കാർ വണ്ടിയാണല്ലോ, എന്താന്ന് ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. രണ്ടുപേര് വരുന്നുണ്ട്.
സുധാകരൻ മാഷിന്റെ വീടല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാണ് വരുന്നത് കേട്ടോ. എന്നിട്ട് അവര് അമ്മേനെ വിളിക്കുന്നുണ്ട്, കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ എന്താന്നൊക്കെ ചോദിക്കുമ്പോ ഇത് തോട്ടപ്പള്ളി കോർപ്പറേഷൻ ബാങ്കിൽ നിന്നാണ് വരുന്നത്, ജപ്തി നോട്ടീസ് ആണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മാഷ് വരുന്നുണ്ട് കേട്ടോ. മാഷ് ഇവരെ കണ്ടതും ആകെ വെപ്രാളം പിടിച്ചിട്ടാണ് മാഷ് വരുന്നത് കേട്ടോ. എന്നിട്ട് മാഷിനോട് ഇവര് പറയുന്നുണ്ട്, മാഷ് എടുത്ത പഴയ ലോണിന്റെയാണ് ജപ്തി നോട്ടീസ് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ മാഷിന് ആകെ പേടിയാവുന്നു, മാഷ് ആകെ തളർന്നു പോവാണ് കേട്ടോ. അത് കേട്ടതും കമല കരയാൻ തുടങ്ങി. അപ്പൊ മാഷ് പറയുന്നുണ്ട്, ഞാൻ മാനേജറോടൊന്ന് സംസാരിച്ചിട്ട് വേണ്ടത് ചെയ്യാന്ന് പറഞ്ഞപ്പോ കൂടെ വന്ന ആള് പറയുന്നുണ്ട്, മാനേജറോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, ഇത് പ്രസിഡന്റും പാർട്ടിക്കാരും ഒക്കെ തീരുമാനിച്ചതാണ്, ഇനി ഇത് ഇങ്ങനെ തന്നെ നടക്കുള്ളൂ എന്ന് പറയാൻ കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ജപ്തി നടപടികൾ നടക്കും, വീട് പൊളിച്ചിട്ട് ഞങ്ങള് ബാങ്കിന്റെ ബോർഡ് വെക്കുന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേട്ടത് മാഷ് ആകെ തളർന്നു പോവാണ്. എന്നിട്ട് ആ നോട്ടീസ് അവര് വീട്ടിലെ തൂണും ഒട്ടിച്ചിട്ട് അവര് പോകുന്നുണ്ട് കേട്ടോ. ഇത് ഇവര് പോയി കഴിഞ്ഞതും നന്ദിനി നന്ദിനിയുടെ തനി സ്വരൂപം പുറത്തെടുക്കാൻ തുടങ്ങി. നന്ദിനി നന്നായിട്ട് മാഷിനെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട് കേട്ടോ. ഇപ്പൊ എവിടെ അന്ന് ഞങ്ങൾ കുറച്ച് പൈസ തരാന്ന് പറഞ്ഞപ്പോ അത് സമ്മതിച്ചില്ല, അപ്പൊ മുഴുവനായിട്ട് വേണം. എന്നിട്ടിപ്പോ നിങ്ങൾ മുഴുവനായിട്ട് അടയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മകൻ എവിടെ? വിക്രമാണ് മുഴുവനായിട്ട് അടച്ചു തീർക്കാന്ന് പറഞ്ഞത്. എന്നിട്ട് വിക്രം എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നന്ദിനി നീ ഒന്നും മിണ്ടാതിരിക്കുന്നൊക്കെ ശ്രീജേട്ടത്തി പറയുമ്പോ നന്ദിനി പറയും, ഞാൻ പറയേണ്ടത് എവിടെയാണെന്ന് വെച്ചാലും പറയുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പണക്കാരിയായ ഒരു അമ്മ ഉണ്ടല്ലോ നിങ്ങൾക്ക്, കുറച്ച് പൈസ അവരുടെ നിന്ന് മേടിച്ചിട്ട് നിങ്ങൾക്ക് അത് അടയ്ക്കായിരുന്നില്ല, അപ്പൊ നിങ്ങളുടെ അഭിമാനം സമ്മതിക്കില്ല, അഭിമാനം ദാരിദ്ര്യം ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പൊ തെരുവിലായപ്പോ എല്ലാരും ഒരുപോലെ തെരുവിലായില്ലേ, ഞങ്ങളും തെരുവിലിറങ്ങേണ്ട അവസ്ഥയില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്നാ കുറിപ്പൈസ തിരിച്ചു കിട്ടിയപ്പോ അതിനൊരു ഷെയർ തരാമെന്ന് ഞങ്ങൾ പറഞ്ഞതല്ലേ, ബാക്കി ഷെയർ വിശേഷനും വിക്രമും കൂടി ഉണ്ടാക്കിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോ അത് ആർക്കും പറ്റിയില്ല. അന്ന് ഞാൻ എത്ര പഴി കേട്ടു ഈ വീട്ടിൽ നിന്ന്, എന്നിട്ട് ഇപ്പൊ ആരുള്ളത്? നടുത്തെരുവിലിറങ്ങേണ്ട അവസ്ഥ വന്നില്ലേ? എടുത്ത ലോണ് തിരിച്ചടക്കണമായിരുന്നു, അല്ലാതെ അത് കൂട്ടി കൂട്ടി വെക്കുകയല്ല വേണ്ടിയിരുന്നത് എന്നൊക്കെ പറഞ്ഞ മാഷിനെ കുറെ കുറ്റം പറയുന്നുണ്ട് കേട്ടോ. അപ്പോ അവസാനം മാഷ് പറയും, സഹിയായിട്ട് മാഷ് പറയുന്നത്, നിർത്തടി, നീ എന്തിനാ ഇങ്ങനെ നിർത്തടി, മതി പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് മാഷ് ദേഷ്യപ്പെടുന്ന ഒരു സീനാണ് കാണിക്കുന്നത് കേട്ടോ. അതിലാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. മാഷാണ് അങ്ങനെ ദേഷ്യപ്പെടുമ്പോ നന്ദിനിയുടെ വായ അടഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ നന്ദിനി അതുവരെ നന്ദിനി പറയാനുള്ളതൊക്കെ നന്ദിനി പറഞ്ഞു തീർക്കുന്നുണ്ട് കേട്ടോ. മാഷിനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. കിട്ടിയ അവസരം നന്ദിനി നന്നായിട്ട് മുതലാക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ മാഷിന് ദേഷ്യവും സങ്കടവും എല്ലാം കൂടിയാണ് മാഷ് നന്ദിനിയോട് പ്രകടിപ്പിക്കുന്നത് കേട്ടോ. അതിൽ ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നുണ്ട്. നാളത്തെ എപ്പിസോഡിൽ വിക്രം വേദയും കാട്ടില് രക്ഷപ്പെടുന്നതിനിടയിലും ചെറിയ ചെറിയ നല്ല നല്ല മുഹൂർത്തങ്ങളൊക്കെ വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.